കല്യാണത്തണ്ടിലെ ഭൂവിഷയം സങ്കീർണമാക്കിയത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരാണെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. ഇതിനു പിന്നിൽ റവന്യൂ വകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരാണെന്നും സർക്കാരിന്റെ ഒരിഞ്ച് ഭൂമി പോലും കയ്യേറ്റക്കാർക്ക് വിട്ടുകൊടുക്കില്ല എന്നും സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ചെറുതോണിയിൽ കൂട്ടിച്ചേർത്തു.
മേഖലയിൽ നിലനിൽക്കുന്നതിന് വേണ്ടി ഒരു പ്രദേശത്ത് പോയി വളരെ വേഗം ബോർഡ് സ്ഥാപിച്ചു കൊടുക്കുക. ഇവിടെ വൻകിട കയ്യേറ്റം സർക്കാരിൻ്റെ സംരക്ഷിത മേഖലയിൽ, അതുപോലെ തന്നെ ജൈവ വൈവിധ്യങ്ങളുടെ മേഖലയിൽ കയ്യേറ്റം നടത്തുന്ന അത്തരം ആളുകളെ സഹായിക്കുക, അവർക്ക് പട്ടയം കൊടുക്കുക. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ വളരെ വ്യക്തമായി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമുണ്ട്. അത് ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ നിലപാടെടുക്കണം. അത് ഏതെങ്കിലും താഴെ തലത്തിലുള്ള ഒരു വില്ലേജ് ഓഫീസറോ ഒരാൾ മാത്രമായിട്ടാണ് ഇത് നടത്തിയിരിക്കുന്ന അഭിപ്രായവും സിപിഎമ്മിനില്ല. ഉന്നതമായ ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ പിന്നിലുണ്ട്. അവരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള അന്വേഷണം ഉണ്ടാവണം. അതുകൊണ്ട് ആ പട്ടയം റദ്ദ് ചെയ്യണം. അവിടെ സർക്കാർ ഭൂമി ഏറ്റെടുക്കണം. അതാണ് അവിടുത്തെ നിലപാട്. കല്യാണത്തണ്ടിൻ്റെ വസ്തുതാപരം അന്വേഷിച്ച് അവിടെ കോൺഗ്രസ് രണ്ട് വിഭാഗം തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. രാഷ്ട്രീയ തർക്കങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കക്ഷി ചേരേണ്ട കാര്യമില്ല. അതുകൊണ്ട് വസ്തുതാപരമായി അന്വേഷിച്ച് അവരുടെ രേഖ പരിശോധിച്ച് അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ ആ ഭൂമി അവർക്ക് കൃഷിക്കാർക്ക് തിരിച്ചു കൊടുക്കണം. മാത്രമല്ല, കല്യാണത്തണ്ടിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ആഗ്രഹിക്കുന്ന പോലെ ഒരു കയ്യേറ്റം നടക്കുന്ന കാര്യമല്ല ഇത്. അതിനെ സംബന്ധിച്ച് ഒരു കയ്യേറ്റത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ കുടിയേറ്റക്കാർക്കെതിരായി നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട്.